ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പൊട്ടറ്റോ വെച്ച് ഒരു ഈസി ഫ്രൈ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് പൊട്ടറ്റോ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തൊലി കളയേണ്ട ആവശ്യമില്ല. നമുക്കിതിന് കട്ട് ചെയ്യാം. ഇതുപോലെ നടുവേ കട്ട് ചെയ്യാം. ഇങ്ങനെയും കട്ട് ചെയ്യാം. ഈ ഒരു തിക്കിൽ എടുക്കാം. എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഒരു പാത്രത്തിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് പൊട്ടറ്റോ ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. പൊട്ടറ്റോ ഒരു മുക്കാൽ ഭാഗം കുക്കായാൽ മതി. ഒരു കത്തി വെച്ച് ഇങ്ങനെ നോക്കിയാൽ മതി. പൊട്ടറ്റോ ഒരു സ്ട്രെയിനറിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ചില്ലി ഫ്ലെക്സ്, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഒറിഗാനോ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തത് അതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരണം. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പും എരിവൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ബാറ്റർ ഒരു തിക്കും അധികം ലൂസും ആകാൻ പാടില്ല. നമുക്കിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ മനസ്സിലാവും. എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു തിക്കിലെടുത്താൽ മതി. ഇനി ഇതിലേക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോയിലെ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഡ്രൈ ആയിട്ടില്ലെങ്കിൽ ഒരു ടവലിൽ ഇട്ട് കൊടുത്താൽ മതി. സ്ട്രെയിനറിലിടുമ്പം തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് എല്ലാം ഒന്നുകൂടെ കൈകൊണ്ട് മിക്സ് ചെയ്യണം. എല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊണ്ടുവരാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് കുക്കാവുമ്പോൾ നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം.
പൊട്ടറ്റോ രണ്ട് സൈഡിലും കുക്കായിട്ടുണ്ട്, നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. പൊട്ടറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാൻ എളുപ്പമാണ്, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാവും. നല്ല ക്രിസ്പിയാണ്. ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു പൊട്ടറ്റോ ഫ്രൈ ആണിത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. See you next time. Bye.